Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഹൗസിൽ ഇപ്പോൾ അനുമോള് ഒറ്റയ്ക്കിരുന്ന് ആകെ അങ്കലാപ്പിലിരിക്കുകയാണ് കേട്ടോ. ചങ്ക് പൊട്ടിപ്പോയ അവസ്ഥയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് അനുമോളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അനുമോൾക്ക് തിരിച്ചങ്ങോട്ട് ഒരു ചേട്ടൻ എന്നുള്ള ഒരു സ്ഥാനം മാത്രമാണ് അനീഷിന് കൊടുത്തിരിക്കുന്നത്. അതിലപ്പുറം ഒരു ഇഷ്ടത്തിലേക്ക് അനുമോൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അനീഷ് ഇഷ്ടം തുറന്നു പറഞ്ഞു. പക്ഷേ അനുമോൾ അതിന് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കാത്തത് കൊണ്ട് തന്നെ അനീഷ് പെട്ടെന്ന് ദേഷ്യം പിടിച്ച് എണീച്ച് പോവുകയാണ് ചെയ്തത്. ഇത് അനുമോൾക്ക് വല്ലാത്ത രീതിയിൽ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അനുമോൾ അവിടെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. എന്തായാലും അനീഷ് ചെയ്തത് വളരെ മോശമായി പോയി. അങ്ങനെ എണീച്ച് പോകേണ്ടിയില്ലായിരുന്നു. അങ്ങനെ എണീച്ച് പോയതാണിപ്പോൾ അനുമോൾക്ക് ഇത്രയധികം ഒരു സംശയത്തിൽ അല്ലെങ്കിൽ ഇത്രയധികം ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത്, എന്ത് ചെയ്യും എന്നുള്ളത് അറിയാനായിട്ട്. ഹൗസിലെ മത്സരാർത്ഥികളൊക്കെ ഇത് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നെവിനൊക്കെ ഒളിഞ്ഞിരുന്ന് ഇവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു കോംബോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്തായാലും നിങ്ങൾ മറക്കാതെ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യണേ.